Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുമായിട്ട് ചർച്ച ചെയ്യാൻ വന്നതാണ്. നമുക്കറിയാം, ആ, പണപ്പെരുപ്പം എന്ന് പറയുന്ന ഒരു സാധനം, അതായത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന പണപ്പെരുപ്പം എന്ന് പറയുന്ന സാധനം നമ്മളെ ജീവിതത്തെയും നമ്മളെയൊക്കെ തന്നെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം അതിലേക്ക് പോകാം. എന്താണ് ഈ പണപ്പെരുപ്പം എന്നുള്ളത്? പണപ്പെരുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ പർച്ചേസിങ് പവർ കുറഞ്ഞു പോകുന്നതിനെയാണ് പണപ്പെരുപ്പം എന്ന് പറയുന്നത്. ഒരു സ്വാഭാവികമായിട്ടുള്ള ഗ്രോത്തുള്ള എക്കോണമിയിൽ പണപ്പെരുപ്പം ഉണ്ടാകും, ഉണ്ടാകണം. ഇന്ത്യയുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ, അതായത് ഡിസംബർ മാസത്തെ ഏഹ്, പണപ്പെരുപ്പം എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ സാധനങ്ങൾക്ക് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനങ്ങൾ വില വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വാങ്ങിയ ഒരു സാധനത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴേക്കും നൂറ്റി ഒന്ന് രൂപ മുപ്പത്തി മുപ്പത്തി മൂന്ന് പൈസ കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ട് എന്നാണ് ഇതിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻസ് ആണ് ഇത് പുറത്തുവിടുന്നത്. എല്ലാ മാസവും ഇത് പുറത്തുവിടാറുണ്ട്. അതിന് പുറമെ ഇതിനെ അനു- ഇത് ഒരു ഒരു എങ്ങനെയാണിത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ് ഇതിനെ ബേസ് ഇയർ ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരു വർഷമാണ് അടിസ്ഥാന വർഷമായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ആ വർഷം ഹൺഡ്രഡ് ആയിട്ട് അല്ലെങ്കിൽ നൂറായിട്ട് കണക്കാക്കുകയും ആ വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വില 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 വർധനവാണ് നമ്മൾ കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഗവൺമെൻറ് പുറത്തുവിടുന്ന കണക്കുകൾ അനുസരിച്ചും അല്ലെങ്കിൽ ആർ ബി ഐയുടെ കണക്കുകൾ അനുസരിച്ചിട്ടും നമ്മുടെ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്ന് പറയുന്നത് കൺട്രോളിലാണ്. കാരണം ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം പണപ്പെരുപ്പം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ന- നിലവിൽ ആർ ബി ഐയുടെയും സർക്കാരിൻ്റെയും കണക്ക്. പക്ഷെ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ആ, വിലവർധനവ് നേരിടുന്നുണ്ടെന്നുള്ളത്. കാരണം നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനത്തിന് നൂറ്റിയൊന്ന് രൂപ മുപ്പത്തി മൂന്ന് പൈസയൊന്നുമല്ല നമ്മൾ ഒരു മാസം ഒരു വർഷം കൊണ്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലതിനും ഇരട്ടിയായിട്ടുണ്ട്, അതിൽ കൂടുതലായിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഫലത്തിൽ ഈ ഒരു ഇൻഫ്ലേഷൻ ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ആ, സം- ഇന്ത്യ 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 രാജ്യത്ത് മെഷർ ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റിന്റെ കണക്കനുസരിച്ചിട്ട് ഒന്ന് ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമേ വില പണപ്പെരുപ്പമുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മീഡിയകളും സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച വരാറുണ്ട്. ഇതൊരു മിസ്ലീഡിങ് ഫിഗറാണ്, ഇത് ഗവൺമെന്റ് തട്ടിക്കൂട്ട് ഫിഗറാണ്, ഇത് ഒരു- ഇതൊരിക്കലും സത്യമല്ല എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബേസ് ഇയർ അടിസ്ഥാനമാക്കിയാണ് എക്കണോമിക്സ് ശാസ്ത്രജ്ഞന്മാർ ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ആണ് അടിസ്ഥാന ഏഹ്, വർഷമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വെച്ച് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തുമ്പോഴേക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ ചെലവുകളും നമ്മുടെ ജീവിത ആ, ചെലവുകളും ഒക്കെ തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണക്കാക്കുന്നത് എപ്പോഴും ഒരു ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോളം സാധനങ്ങളുടെ വിലകൾ കണക്കാക്കിയാണ് ഈ ഒരു ഇൻഫ്ലേഷൻ കണക്ക്. അത് ആ ഒരു സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനനുസരിച്ചോ അല്ലെങ്കിൽ താഴുന്നതിനനുസരിച്ചോ ആണ് പൊതുവേ നമ്മൾ ഈ പണപ്പെരുപ്പം കണക്കാക്കുന്നത്. അപ്പോൾ പല രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല സാധനങ്ങളും ഇപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടല്ലാതുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐ ഇൻഫ്ലേഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഫ്ലേഷൻ കണക്കാക്കുന്ന അല്ലെങ്കിൽ പണപ്പെരുപ്പം കണക്കാക്കുന്ന സാധനങ്ങളുടെ പട്ടികയിൽ വി സി ആർ ഉണ്ട്, വി സി ഡി ഉണ്ട്, ടോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ ടോർച്ച് നമുക്കിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഓഡിയോ കാസറ്റ് ഉണ്ട്. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ല ഇപ്പോൾ. പക്ഷേ ഇതൊക്കെ കൂടി ഉൾപ്പെട്ടിട്ടാണ് നമ്മളിപ്പോഴും ഇൻഫ്ലേഷൻ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോണമിയിൽ വേറൊരു രീതിയിൽ നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വേറൊരു രീതിയിൽ എക്സ്പെൻസുകൾ നടക്കുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ പല സാധനങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇൻഫ്ലേഷൻ കണക്കാക്കുന്നത്. ഈ സാധനങ്ങൾക്കൊന്നും ഇപ്പോൾ വിലയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫ്ലേഷൻ കുറഞ്ഞതായിട്ട് തോന്നും. അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് നാൽപ്പത്തി ആറ് ശതമാനം സാധനങ്ങളും ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സാധനങ്ങളിൽ നാൽപ്പത്തി ആറ് ശതമാനം സാധനങ്ങളും ഫുഡും ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് ശതമാനം സാധനങ്ങൾ ഹൗസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് നമ്മുടെ വാടകയായാലും റെന്റായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറും പത്ത് ശതമാനം മാത്രമാണ് കണക്കാക്കിയിരിക്കുന്നത് ഇപ്പോഴത്തെ പണപ്പെരുപ്പം കണക്കാക്കുമ്പോൾ. നമുക്കറിയാം നമ്മുടെ ജീവിത ചെലവാറിൻ്റെ ജീവിത നിലവാരത്തിൻ്റെ വലിയൊരു ഭാഗം റെന്റായിട്ട് പോകുന്നുണ്ട്. അതുപോലെ ഫ്യുവല്, ലൈറ്റിംഗ്, ഇതിനൊക്കെ വെറും ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ആവറേജ് ഒന്നോ രണ്ടോ വണ്ടി ഇല്ലാത്ത വീടുകളില്ല. അപ്പോൾ അവിടുത്തെ ഫ്യുവൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് വെറും ജീവിത ചെലവാരത്തിൻ്റെ ഏഴ് ശതമാനത്തിലൊന്നും നിൽക്കണമെന്നില്ല, ചിലപ്പോൾ അതിൽ കൂടുതലാവാം. അതുപോലെ തന്നെ ക്ലോത്തിങ്, നമ്മുടെ ഫുഡ് വെയർ, ഇതൊക്കെ ഏഴ് ശതമാനമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് ചിലപ്പോൾ കൂടുവാം കുറയാം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട്, നമ്മുടെ ജീവിത നിലവാരം അനുസരിച്ച് നമ്മുടെ ക്ലോത്തിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് വെയറിന് വേണ്ടി ചിലവ് ചിലവാക്കുന്നതൊക്കെ ഏഴ് ശതമാനത്തിൽ നിന്നും കൂടിയിരിക്കാം. മറ്റൊന്ന്, ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുപ്പത് ശതമാനം വന്നിട്ടുണ്ട്. ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ നിലവിൽ മുപ്പത് ശതമാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഫെബ്രുവരി മുതൽ അങ്ങോട്ട്, അതായത് ഈ ഫെബ്രുവരി മുതൽ അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മുതൽ അങ്ങോട്ട് ഈ ഇൻഫ്ലേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയെ ഒന്ന് മാറ്റി ഡിഫൈൻ ചെയ്യുകയാണ്. അതായത് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ബേസ് ഇയർ ആക്കി എടുത്തപ്പോൾ ഉണ്ടായിരുന്ന പല ജീവിത ചെലവുകളും ഇപ്പോഴില്ല. അതിനെയൊക്കെ മാറ്റി പുതിയ പുതിയ, അപ്പോൾ ഒ ടി ടി ഇല്ല, അപ്പോൾ മൊബൈൽ റീചാർജിങ് അത്ര പ്രശ്നം അത്ര പ്രശ്നം അത്ര അത്ര വലിയ ഒരു ചിലവായിരുന്നില്ല, ജീവിതഭാഗമായിരുന്നില്ല. നമ്മുടെ റെന്റ് അത്ര വലിയൊരു ഭാഗമായിരുന്നില്ല, മെഡിക്കൽ ട്രീറ്റ്മെന്റ് അത്ര വലിയൊരു എക്സ്പെൻസ് ആയിരുന്നില്ല. അതുപോലെ പല സാധനങ്ങളും, എഡ്യൂക്കേഷൻ നമ്മളൊരു വലിയ ചിലവായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ അതൊക്കെ ജീവിതത്തിന്റെ വലിയ ഭാഗമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി റീഡിഫൈൻ ചെയ്തിട്ട് സർക്കാർ പുതിയ ഇൻഫ്ലേഷൻ മെത്തേഡ് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇതോടുകൂടി സമൂഹത്തിൽ എന്താണോ നടക്കുന്നത് അതിൻ്റെ യഥാർത്ഥ പരിച്ഛേദം ഈ ഇൻഫ്ലേഷൻ മെത്തേഡിൽ കിട്ടും എന്നുള്ളതാണ് സർക്കാരിന്റെ കണക്ക് കൂട്ടൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഫെബ്രുവരി ഒന്ന് മുതൽ ഈ ഒരു പുതിയ മെത്തേഡ് തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സാധനങ്ങളുടെ ലിസ്റ്റാണ് ഇൻഫ്ലേഷൻ കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ആ സാധനങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്, മുന്നൂറ്റി അൻപത് സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോഴത്തെ ഫുഡ് ഐറ്റംസിനാണ് ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ വന്നിരിക്കുന്നത്, വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. അത് നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്നും കുറച്ച് അത് നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്നും കുറച്ച് കൊണ്ടുവരും എന്നുള്ളതാണ്. മുപ്പത്തി അഞ്ച് ശതമാനം മുപ്പത്തിനാല് ശതമാനമായിട്ട് ഫുഡ് ആർട്ടിക്കിൾസിന്റെ വെയിറ്റേജ് കുറക്കുമെന്നാണ് മറ്റൊരു തീരുമാനം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് എക്സ്പെൻസ് റൂറൽ ഏരിയയിലും അർബൻ ഏരിയയിലും കുറഞ്ഞു എന്നാണ് സർക്കാരിന്റെ കണക്കെടുത്തത്. കാരണം നഗരപ്രദേശങ്ങളിൽ ആപ്പ് വഴിയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വഴി ഓർഡർ ചെയ്യുന്ന സമയത്ത് ഫുഡ് കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു കണക്ക് കൂട്ടൽ. അത് എത്രമാത്രം ഉണ്ടെന്നാൽ പിന്നെ മാത്രമല്ല പ്രോസസ്ഡ് ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതലായിട്ട് ഓർഡർ ചെയ്യുന്നു ആ കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട്, അതൊക്കെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ റൂറൽ ഏരിയയിൽ, അതായത് ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതലായിട്ട് ധാന്യങ്ങൾ ഉപയോഗിക്കുന്നു, മുട്ട, അതുപോലെ തന്നെ പച്ചക്കറി, ഇതൊക്കെ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു കണ്ടെത്തൽ. അതുപോലെ തന്നെ പുതിയ ജീവിത നിലവാരവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുതിയ ജീവിത രീതികളുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെൻസുകളായിട്ടുള്ള mobile recharge, O T T, അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് എക്സ്പെൻസ്, ക്വിക്ക് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ, ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെൻസ്, ഷോപ്പിംഗ്, ഈ പറയുന്ന നമ്മുടെ ആപ്പുമായിട്ട് ബന്ധപ്പെട്ട പല സർവീസുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്ന സബ്സ്ക്രിപ്ഷൻ ചാർജ്, ഇതൊക്കെ പുതിയ ജീവിത നിലവാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തി ഇൻഫ്ലേഷൻ നിശ്ചയിച്ചാൽ മാത്രമാണ് യഥാർത്ഥ ഇൻഫ്ലേഷന്റെ അവസ്ഥ കിട്ടൂ എന്നുള്ളതാണ് എൻ എസ് ഒയുടെയും ഗവൺമെന്റിന്റെയും തീരുമാനമായിട്ട് കണക്കാക്കുന്നത്. ഈ പറയുന്ന പോലെ V C R, V V C D, audio cassette, torch, ഇതിനൊക്കെ തന്നെ എക്സ് എക്സ്പ മീൻസ് എക്സ്പെൽ ചെയ്തിട്ട് ഇതിനൊക്കെ തന്നെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള പുതിയ ഒരു ലിസ്റ്റ് ഓഫ് ഗുഡ്സിനെ കൊണ്ട് ഇൻഫ്ലേഷൻ കണക്കാക്കുന്ന മെത്തേഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റേഷൻ ഷോപ്പുകൾ വഴി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഗോതമ്പായാലും അരിയായാലും ഒക്കെ തന്നെ അതിനെ എക്സ്ക്ലൂഡ് ചെയ്യുകയാണ്. കാരണം ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനത്തിനെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോമിനലായിട്ടുള്ള എമൗണ്ടിന് കിട്ടുന്ന ഒരു സാധനത്തിനെ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഇൻഫ്ലേഷൻ കുറക്കുന്നതിന് കാരണമാവും, യഥാർത്ഥ പിക്ചർ കിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ P D S, public distribution system വഴി കൊടുക്കുന്ന അരി, ഗോതമ്പ്, ഇതിനെയൊക്കെ തന്നെ ലിസ്റ്റിൽ നിന്ന് ഔട്ടാക്കുന്നതാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ റൂറൽ ഹൗസിങ്ങിന് നാല് മുതൽ അഞ്ച് ശതമാനം വരെ വെയിറ്റേജ് കൂടുതൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുവഴി കൂടുതൽ നമ്മളിപ്പോൾ റെന്റ് കൊടുക്കുന്നു, ട്രീറ്റ്മെന്റ്, ഇതൊക്കെയാണ് വർഷാവർഷം ഡബിളും ട്രിപ്പിളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൂടുതൽ വെയിറ്റേജ് കൊടുത്തുകൊണ്ട് ഈ ഒരു C P I inflation figures പരിഷ്കരിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഒരു ഇൻഫ്ലേ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഇൻഫ്ലേഷൻ നിരക്ക് തന്നെ, അല്ലെങ്കിൽ യഥാർത്ഥ ജീവിത നിലവാരം തന്നെ സി പി ഐ ഇൻഫ്ലേഷൻ വഴി റിഫ്ലക്റ്റ് ചെയ്യപ്പെടും എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഏതായാലും നോക്കാം, അതിന്റെ ഭാഗമായിട്ട് എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റിലും ഒക്കെ തന്നെ അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. കാരണം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫിഗേഴ്സ് വന്നു തുടങ്ങും. ഇപ്പം നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കുകയോ, ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ് നമ്മുടെ ഇൻഫ്ലേഷൻ വാർഷിക അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. അതായത് കഴിഞ്ഞ ഡിസംബറിലും ഈ ഡിസംബറിലും നോക്കുന്ന സമയത്ത് ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ വർധനവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നമ്മളും പറയുന്നു, എല്ലാവരും പറയുന്നു, അതൊന്നുമല്ല, വില വർധനവൊക്കെ ഒരുപാടുണ്ട്, ഇത് സർക്കാർ റെക്കോർഡുകൾ മാത്രമാണെന്നുള്ളതാണ്. പക്ഷെ നോക്കാം, ഇനിയിപ്പോൾ പുതിയ വെയിറ്റേജ് വരുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്, എന്തായിരിക്കും പുതിയ മെത്തേഡ് വഴി പുതിയ ഇൻഫ്ലേഷൻ വരുന്നത്. ഇതിന് മാർക്കറ്റിലും ഇമ്പാക്റ്റ് ഉണ്ടാകും, സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ചർച്ചയാവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഫെബ്രുവരി ഒന്ന് മുതൽ C P I inflation data measure ചെയ്യുന്ന മെത്തേഡ് മാറ്റിയിരിക്കുകയാണ്. ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് വീഡിയോ അല്ല, പക്ഷേ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് സംസാരിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.